നമസ്കാരം. ICC champions ട്രോഫിയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ത്രില്ലിംഗ് സെമി ഫൈനൽ പോരാട്ടം നടക്കാനിരിക്കുകയാണ്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ടൂർണമെന്റിൽ തോൽവി അറിയാതെ കുതിക്കുന്ന ഇന്ത്യ ഇനി സെമിയിലും ജയം ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്. ഗ്രൂപ്പ് ഘട്ടത്തിലെ 3 മത്സരങ്ങളിലും ജയിച്ച് സെമിയിൽ കടന്ന ഏക ടീം കൂടിയാണ് ഇന്ത്യ. ഓസീസ് ICC ടൂർണമെന്റുകളിൽ എപ്പോഴും ഇന്ത്യയുടെ ഉറക്കം കെടുത്തിട്ടുള്ള ടീമാണ്. ഇത്തവണയും കങ്കാരു പടയോട് ഇന്ത്യക്ക് തോൽക്കേണ്ടി വരുമോ എന്ന ആശങ്കയാണ് ആരാധകർക്കുള്ളത്. എന്നാൽ ഈ ചാമ്പ്യൻസ് ട്രോഫി ഓസീസ് തന്നെ നേടുമെന്നുറപ്പിക്കുന്ന ചില തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതെന്തൊക്കെയാണെന്ന് നോക്കാം. 2015 നടന്ന ICCയുടെ ഏകദിന ലോകകപ്പും ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയും തമ്മിലുള്ള അതിശയിപ്പിക്കുന്ന സാമ്യതയാണ് ഓസ്ട്രേലിയയെ കിരീട ഫേവറേറ്റുകളാക്കുന്നത്. അന്ന് സംഭവിച്ചിട്ടുള്ള ഭൂരിഭാഗം കാര്യങ്ങളും ഈ ലോകകപ്പിലും ഇതിനോടകം തന്നെ സംഭവിച്ചിട്ടുള്ളതായി കാണാൻ സാധിക്കും. സെമി ഫൈനലിന് മുൻപ് ഇന്ത്യയെ ഭയപ്പെടുത്തുന്നതും ഈ കാര്യം തന്നെയാണ്. ഇന്ത്യക്കൊപ്പം ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, സൗത്ത് ആഫ്രിക്ക എന്നിവരായിരുന്നു 2015 ഏകദിന ലോകകപ്പിന്റെ സെമി ഫൈനലിൽ കളിച്ചത്. ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിലും ഈ 4 ടീമുകളാണ് സെമിയിലുള്ളത്. അന്ന് ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള പോരാട്ടത്തിൽ വിരാട് കോഹ്ലി സെഞ്ചുറി കുറിച്ചിരുന്നു. ഈ ടൂർണമെന്റിലും ഇത് സംഭവിച്ചു കഴിഞ്ഞു. അന്ന് സെമിയിൽ ഇന്ത്യയും ഓസീസുമാണ് മുഖാമുഖം വന്നത്. ഇത്തവണ സെമിയിൽ ഏറ്റുമുട്ടുന്നതും ഇവർ തമ്മിൽ തന്നെ. അന്നത്തെ ഓസ്ട്രേലിയൻ ടീമിൽ ഒരു ജോൺസൺ ഉണ്ടായിരുന്നു. ഫാസ്റ്റ് ബോളർ മിച്ചൽ ജോൺസൺ ആയിരുന്നു ഇത്. ഇത്തവണ ഓസീസ് സംഘത്തിലും ഒരു ജോൺസണെ കാണാൻ സാധിക്കും. സ്പെൻസർ ജോൺസൺ ആണ് അത്. അതുപോലെ തന്നെ 2015 ലോകകപ്പ് നോക്കൌട്ട് മത്സരം നടന്നത് മാർച്ചിലായിരുന്നു. ഇത്തവണയും നോക്കൌട്ട് പോരാട്ടങ്ങൾ മാർച്ചിലാണ് നടക്കുന്നത്. അന്ന് സെമി ഫൈനലുകൾ രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളിലായിരുന്നു. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിലായിട്ടാണ് സെമി നടന്നത്. ഈ ചാമ്പ്യൻസ് ട്രോഫിയിലും രണ്ടിടത്തായിട്ടാണ് സെമി പോരാട്ടങ്ങൾ. ഒരു സെമി UAE-യിലാണെങ്കിൽ മറ്റൊരു സെമി പാകിസ്ഥാനിലാണ്. ഇതുകൊണ്ടും സാമ്യതകൾ തീരുന്നില്ല. 2016 ICC T20 ലോകകപ്പിന് വേദിയായത് ഇന്ത്യയായിരുന്നു. അടുത്ത വർഷത്തെ T20 ലോകകപ്പ് നടക്കുന്നതും ഇന്ത്യയിൽ തന്നെ. 2015 ലോകകപ്പ് നടക്കുമ്പോൾ IPL കിരീടാവകാശികൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരുന്നു. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി നടക്കവേ IPL trophy KKRന്റെ പക്കൽ തന്നെയാണുള്ളത്. 2014 IPL Australian താരം ജോർജ് ബെയ്ലി നയിച്ച ടീമാണ് ഫൈനലിൽ തോറ്റത്. ഇത്തവണയും ഇത് തന്നെയാണ് നടന്നത്. ഓസ്ട്രേലിയൻ നായകൻ പാറ്റ് കമ്മിൻസ് ക്യാപ്റ്റനായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ വീഴ്ത്തിയാണ് KKRന്റെ കിരീടധാരണം. 2015 IPL ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് ഇതിഹാസം രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിൽ തിരിച്ചെത്തിയിരുന്നു. ഈ വർഷത്തെ IPL മുൻപും അദ്ദേഹം പരിശീലകന്റെ റോളിൽ റോയൽസിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. 2015 IPL R Ashwin Chennai super കിങ്സിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വർഷത്തെ IPL അദ്ദേഹം CSKയിൽ തന്നെ കളിക്കാൻ ഒരുങ്ങുകയാണ്. 2015 ഏകദിന ലോകകപ്പും ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയും തമ്മിലുള്ള ഇത്രയും സാമ്യതകൾ ക്രിക്കറ്റ് ലോകത്തെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ക്രിക്കറ്റിൽ അന്ധവിശ്വാസങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളതെന്ന് പറയാതെ തന്നെ പലർക്കും അറിയാവുന്നതാണ്. അതേസമയം കണക്കുകളും അന്ധവിശ്വാസങ്ങളും ഒന്നും തന്നെയായിരിക്കില്ല മത്സരഫലത്തെ നിർണ്ണയിക്കുക. അവിടെ പ്രകടന മികവ് കൊണ്ട് മാത്രമാണ് ഒരു ടീമിന്റെ ജയത്തിന് തന്നെ സ്വാധീനിക്കുക.